ഗാസ പിടിച്ചെടുക്കാനും പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കാനുമുള്ള US president Donald ട്രംപിന്റെ പദ്ധതിക്കെതിരെ ഇറാൻ. ഗാസ ഒഴിപ്പിച്ച് പലസ്തീൻ ജനതയെ അയൽ രാജ്യങ്ങളിലേക്ക് ബലമായി കുടിയിറക്കാനുള്ള പദ്ധതി പലസ്തീൻ രാഷ്ട്രത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള സയണിസ്റ്റ് ഭരണകൂട ലക്ഷ്യത്തിന്റെ തുടർച്ചയാണ്. ഈ നീക്കത്തെ നിരസിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഖായി പറഞ്ഞു. അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭ ചാർട്ടറിന്റെയും അടിസ്ഥാന തത്വങ്ങൾക്കും അടിത്തറയ്ക്കും നേരെയുള്ള അഭൂതപൂർവമായ ആക്രമണമാണിത്. പലസ്തീൻ ജനതയുടെ സ്വയം നിർണായക അവകാശത്തിനുള്ള അവകാശം അംഗീകരിക്കാനും അധിനിവേശത്തിൽ നിന്നും വർണ്ണവിവേചനത്തിൽ നിന്നും മോചിപ്പിക്കാനും ഇറാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തു. ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ ചൈനയും പ്രതിഷേധം അറിയിച്ചു. പലസ്തീൻ ജനതയുടെ നിയമാനുസൃതമായ അവകാശങ്ങളെ ചൈന ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. അടിസ്ഥാനപരമായ ഒരു പോംവഴി ദ്വിരാഷ്ട്ര പരിഹാര ചർച്ചയാണ്. പലസ്തീൻ പ്രശ്നത്തിന് എത്രയും വേഗം നീതിയുക്തമായ ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തുന്നതിന് അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണെന്ന് വിദേശകാര്യ വക്താവ് ഗുവോ ജിയോഖുൻ പറഞ്ഞു. ഗാസ പലസ്തീനികളുടേതാണ്, ഒരു രാഷ്ട്രീയ വിലപേശലിനുള്ള പ്രദേശമല്ലെന്നും ജിയാകുൻ പറഞ്ഞു. 2023 അവസാനത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം പുനഃസ്ഥാപിക്കാൻ ചൈന ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് രംഗത്തെത്തി. അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ എല്ലാ രാജ്യങ്ങളും പാലിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വംശീയ ഉന്മൂലനം നിർബന്ധമായും ഒഴിവാക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ശാശ്വതമായ വെടിനിർത്തലാണ് ഇപ്പോൾ ആവശ്യം. പരിഹാരങ്ങൾക്ക് ശ്രമിക്കുമ്പോൾ സ്ഥിതി വഷളാക്കരുത്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിന് ഗാസ അനിവാര്യമാണ്. സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള പലസ്തീനുകളുടെ അവകാശം അകലുകയാണെന്നും ന്യൂയോർക്കിലെ UN യോഗത്തിൽ ഗുട്ടറസ് അഭിപ്രായപ്പെട്ടു. വൈറ്റ് ഹൌസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗാസ ഒഴിപ്പിക്കുമെന്ന പ്രഖ്യാപനവുമായി ട്രംപ് രംഗത്തെത്തിയത്. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനമെന്നും ശ്രദ്ധേയമാണ്.